ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്ന് ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ പുടിൻ. സാമൂഹിക, സാമ്പത്തിക, ശാസ്ത്ര സാങ്കേതിക മറ്റ് മേഖലകളിൽ ന്യൂഡൽഹിയുടെ വ്യാപകമായ വിജയം അംഗീകരിക്കുന്നതിനൊപ്പം വ്ളാഡിമിർ പുടിൻ മുർമുവിനും പ്രധാനമന്ത്രി മോദിക്കും ആശംസകൾ അയച്ചതായി ഇന്ത്യയിലെ റഷ്യൻ എംബസി ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഔദ്യോഗിക ടെലിഗ്രാം ചാനലിൽ ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിക്കൊണ്ടാണ് റഷ്യൻ എംബസി പുടിന്റെ സന്ദേശം പങ്കുവച്ചത്. ആഗോളതലത്തിൽ ഇന്ത്യ അർഹമായ ബഹുമാനം ആസ്വദിക്കുന്നുണ്ടെന്നും പ്രധാന വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ സജീവമായി സംഭാവന നൽകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ തീരുവ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആശംസ അറിയിച്ചത് ഇന്ത്യ റഷ്യൻ ബന്ധത്തിന് കൂടുതൽ കരുത്തു നൽകുകയാണ്. ഇത് ട്രംപിനെ ചൊടിപ്പിക്കുമെന്നും ഇന്ത്യ റഷ്യ ബന്ധം വേർപെടുത്താൻ വേണ്ട പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ നടപടികളും ട്രംപ് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ആണവ ഭീഷണിയെ തുടർന്ന് പാകിസ്ഥാന് പ്രധാനമന്ത്രി മോദിയുടെ കർശന മുന്നറിയിപ്പ്. സിന്ധു നദീജല കരാർ പുനരാരംഭിക്കാൻ വിസമ്മതിച്ചു. സാമൂഹിക, സാമ്പത്തിക, ശാസ്ത്ര സാങ്കേതിക മറ്റ് മേഖലകളിൽ ഇന്ത്യ വ്യാപകമായി അംഗീകരിക്കപ്പെട്ട വിജയം നേടിയിട്ടുണ്ട്. ആഗോളവേദിയിൽ നിങ്ങളുടെ രാജ്യം അർഹമായ ബഹുമാനം ആസ്വദിക്കുകയും അന്താരാഷ്ട്ര അജണ്ടയിലെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സജീവമായി സംഭാവന നൽകുകയും ചെയ്തു, സന്ദേശത്തിൽ വ്യക്തമാക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ഭീഷണികൾ ഇരു രാജ്യങ്ങൾക്കുമെതിരെ ഉയർന്ന നിർണായക സമയത്താണ് ഇന്ത്യക്ക് റഷ്യയുടെ ആശംസകൾ. റഷ്യയുമായുള്ള എണ്ണയ്ക്ക് ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴ ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. അതേസമയം ഉക്രൈനെതിരായ യുദ്ധത്തിന്റെ പേരിൽ മോസ്കോയെ വളച്ചൊടിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ ഹ്യൂൺ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ഇന്ത്യ സന്ദർശിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെ റഷ്യ വളരെയധികം വിലമതിക്കുന്നുവെന്നും പുടിൻ തുടർന്നു. ഒന്നിലധികം മേഖലകളിൽ സൃഷ്ടിപരമായ ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു. ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ പ്രത്യേകവും സവിശേഷതുമായ തന്ത്രപരമായ പങ്കാളിത്തത്തെ ഞങ്ങൾ വളരെയധികം വിലമതിക്കുന്നു. ഞങ്ങളുടെ സംയുക്ത ശ്രമങ്ങളിലൂടെ ഒന്നിലധികം മേഖലകളിൽ സൃഷ്ടിപരമായ ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കുന്നത് തുടരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് നമ്മുടെ സൗഹൃദ ജനതയുടെ താൽപര്യങ്ങളുമായി പൂർണ്ണമായും യോജിക്കുകയും പ്രാദേശികമായും ആഗോളതലത്തിലും സുരക്ഷയും സ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ശിക്ഷാ തീരുവകൾ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി റഷ്യയുമായുള്ള വ്യാപാരം വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കയും നാറ്റോയും ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചിന് NATO secretary general Mark Rutte അൻപത് ദിവസത്തിനുള്ളിൽ ഒരു സമാധാന കരാറിലെത്തിയില്ലെങ്കിൽ ഇന്ത്യ ഉൾപ്പെടെ റഷ്യൻ കയറ്റുമതി വാങ്ങുന്നവർക്ക് നൂറ് ശതമാനം ദ്വിതീയ താരിഫ് ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴിന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യൻ ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ നേരത്തെ നിശ്ചയിച്ച ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുകൾക്ക് പുറമെ യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. കൂടാതെ സെനറ്റ് ബജറ്റ് കമ്മിറ്റി ചെയർമാനായ റിപ്പബ്ലിക്കൻ സെനറ്റർ ലിൻസെ ഗ്രഹാമും ഡെമോക്രാറ്റിക് സെനറ്റർ റിച്ചാർഡ് ബ്ലൂമെന്റലും സംയുക്തമായി യു എസ് കോൺഗ്രസിൽ സാങ്ഷനിംഗ് റഷ്യ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീക്കി ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് റഷ്യയ്ക്കും ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കും അഞ്ഞൂറ് ശതമാനം താരിഫ് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സമാനമായ യു എസ് സമ്മർദ്ദത്തിന് കീഴിൽ ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ കുറച്ചപ്പോൾ ഇന്ത്യ ചെയ്തതുപോലെ പാശ്ചാത്യ സാമ്പത്തിക സമ്മർദ്ദത്തിന് വഴങ്ങുമെന്നാണ് ഈ ഭീഷണികൾക്ക് പിന്നിലെ അനുമാനം. ഈ അനുമാനം തെറ്റാണെന്ന് തോന്നുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം എണ്ണയെ ചൊല്ലിയുള്ള ഒരു ഇടപാട് ക്രമീകരണം മാത്രമല്ല, ചരിത്രപരമായ ആഴം, അതുല്യമായ വിശ്വാസം, ബഹുമുഖ സഹകരണം എന്നിവയുള്ള ഒരു തന്ത്രപരമായ പങ്കാളിത്തമാണിത്.
News desk Karma News.